ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താക്കുന്നു? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എപ്പോഴും ചെല്ലുന്ന പോലെ എല്ലാവർക്കും Jana World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ നിരീക്കുന്നുണ്ടാവും എന്തിപ്പോൾ ഇത് കാൽ തന്നെ ഇർട്ടത്തോളം വീഡിയോ എടുക്കുന്നതെന്ന്. അപ്പോൾ ഇത് ഒരു 6:20 അതിന് അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ സ്കൂളിലേക്ക് പോകുന്നുണ്ടത്. എല്ലാവരും നിങ്ങൾ നീരിക്കുന്നുണ്ടാവും എന്തിപ്പോൾ ഇത് സ്കൂള് 10 മണിക്കല്ലേ തുടങ്ങുന്നത്, ഇതെന്ത് നിങ്ങൾ കാൽ തന്നെ സ്കൂളിലേക്ക് പോകുന്നതെന്ന്. അപ്പോൾ ഇത് മാക്സ് 7 മൾട്ടി എക്സസൈസ് ഇല്ലേ, അതുണ്ട്. അതിന് ഞങ്ങൾ പോകുന്നത് ഞാനും മോളും. ഇത് ഒരു 6:30 മണിക്ക് സ്റ്റാർട്ടാക്കുന്നത്, 7 മണിയാകുമ്പോൾ മതിയാക്കും. അപ്പോൾ ഞമ്മ കൃത്യമായിട്ട് 6:30 മണിക്ക് എത്തിക്കോറണം, അല്ലെങ്കിൽ ഒരു പിന്നെ സ്റ്റാർട്ടാക്കിയിട്ടാണ് ആരെ കാക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ 6:20-ന് പുരേന്ന് കിഞ്ഞിനെ. ഞങ്ങളെ പുരേന്ന് കുറച്ചുള്ളത് പോകാൻ, കുറേയൊന്നുമില്ല, ഒരു 5 മിനിറ്റിലെത്തും. നമുക്ക് മുന്നേ പോയിട്ട് നിന്നെങ്കിലേ നമുക്ക് ആടെ പോയിട്ട് നടക്കാം, എല്ലാവരും ഒന്നിച്ചിട്ട് നടക്കുമ്പോൾ നല്ല പാങ്ങല്ലേ. അങ്ങനെ ഒന്നിച്ച് നടക്കാൻ കുറച്ച് മുന്നേ പോന്ന്. ഞങ്ങൾ 10 മിനിറ്റ് മുന്നേ തന്നെ ഇവിടുന്ന് പോന്ന്. ഞങ്ങൾക്ക് 5 മിനിറ്റ് മുന്നേ പോയാൽ മതി, അത്ര അടുത്ത് തന്നെ ഞങ്ങളെ സ്കൂള്. അപ്പോൾ ഇത് ഈ എക്സസൈസ് ഇല്ലേ, നിങ്ങൾ ഈ കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ ഞങ്ങൾക്ക് മൊഗ്രാൽ മാത്രം ഉണ്ടതായിട്ട് അറിഞ്ഞില്ല, പിന്നെ ആടെല്ലാം ഉണ്ടാന്ന് നിങ്ങൾ കമൻ്റ് ആക്കണോ വാ. പിന്നെ ഇത് മറ്റ് ജില്ലയിലെല്ലാം ഉണ്ടതായിട്ട് ഞങ്ങൾക്ക് അറിഞ്ഞിന്, ഞങ്ങൾക്ക് കണ്ടിന് കുറേ ജില്ലക്കാർ ഇങ്ങനെ എക്സസൈസെല്ലാം പോകുന്നതും ഇതെല്ലാം കണ്ടിന്. അതുകൊണ്ട് ഇപ്പോൾ ഈ കാസർഗോഡ് ജില്ലയിൽ ഞങ്ങൾക്ക് എവിടെ ഉണ്ടെന്ന് മാത്രം അറിയാലോ, ഈ ഈടെ മാത്രം ഞങ്ങൾക്ക് കണ്ടിനത്. നിങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ആക്കുക ബാ. അങ്ങനെ ഞാൻ സ്കൂളിലേക്ക് എത്താനായി. പോയിട്ടിപ്പോൾ റോട്ടിലേക്ക് യൂനാനി ഹോസ്പിറ്റലില്ലേ, യൂനാനി ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്ക് എത്തി. എന്താ കാറെല്ലാം പോകുന്നുണ്ട്, ഇത് കാറ് ഇതെല്ലാം പോകുന്നുള്ളതില്ലേ, പിന്നെ ഈടുക്ക് തന്നെ പോകുന്നുള്ളത് ഈ സ്കൂളിലേക്ക്. കുറേ അടുത്തുനിന്ന് വരുന്നു, ഇവിടുന്ന് പുത്തൂർന്ന്, പിന്നെ അങ്ങോട്ട് കുമ്പളേന്ന്, എല്ലായിടത്തുനിന്നും ഇങ്ങോട്ടേക്ക് ഇന്ന ആൾക്കാർ വരുന്നുണ്ട്. രാവിലെ എണീച്ചിട്ട് ബൈക്കിലും കാറിലും എല്ലാം വരുന്നുണ്ട്. എന്താ ബൈക്ക് കാറ് ഇതെല്ലാം നിർത്തിച്ചിട്ടെല്ലാം ഉണ്ടല്ലോ, കുറേ ആളുണ്ട്. ഒരേക്കോ ഒരു 75, ഒരേക്കോ 100, 90, അങ്ങനെ ഓരോരോ നാളിലും ഓരോരോ ഇത്. ഓരോ ദിവസം ആൾ കൂടും, ഓരോ ദിവസം കുറയും, അങ്ങനെയെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പോൾ അത് എക്സസൈസ് ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ എക്സസൈസ് എടുക്കുന്നതൊന്നും കാണിക്കില്ല. ഇത് ഞങ്ങളെ സ്കൂള്. പിന്നെ എക്സസൈസ് എടുക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല. പിന്നെ അത് മാക്സ് 7 മൾട്ടി എക്സസൈസ് പിന്നെ അടിച്ചെങ്കിലേ നിങ്ങൾക്ക് തന്നെ കിട്ടുമല്ലേ. പിന്നെ ഞാനത് പെണ്ണുങ്ങളെല്ലാം എടുക്കുന്നതല്ലേ, ഞാനതൊന്നും കാണിച്ചിട്ടില്ല. ഇത് മോള് പഠിക്കുന്ന സ്കൂള്. ഞാൻ പഠിച്ചത് ഇവിടെയല്ല, ഞാൻ പഠിച്ചത് മൊഗ്രാൽ പുത്തൂർ. ഇത് മോള് പഠിക്കുന്ന സ്കൂള്. പിന്നെ ഈ എക്സസൈസ് ഇല്ലേ, 7 വയസ്സ് മുതൽ 100 വയസ്സോളം ഉണ്ടെന്ന് ചെല്ലുന്നത്. ഇപ്പോൾ ചെറിയ പിള്ളേർ ഇപ്പോൾ കുറേ ആളൊന്നുമില്ല, രണ്ട് മൂന്നാളെന്തോ വരുന്നു ചെറിയ പിള്ളേർ. പിന്നെ വലിയവർ തന്നെ അധികമുണ്ട്. ഇത് മാപ്പിളയും എക്സസൈസ് എടുത്തിട്ട് വരുന്നുണ്ട്. പിന്നെ ഞായറാഴ്ച ഉണ്ടെങ്കിൽ മാത്രം എക്സസൈസിന് പോകുന്നത്, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഞങ്ങൾ പുരക്കെത്തി. പുരക്കെത്തിയിട്ട് ഇനി പുരയിൽ ഉണ്ട പണിയെല്ലാം ഉള്ളത് പുരയിലല്ലേ, ഇനി പുരയിലത്തെ പണിയെല്ലാം നോക്കാം. ഇത് കാലത്തത്തെ ചായ കുടിക്കുന്ന പപ്സ് കൊടുന്നിട്ടുണ്ടായി. അപ്പോൾ പപ്സ് ലാവ് കൊണ്ടുവന്നിനാ ഞാൻ. ഇതിനെ കാലത്തെ ചൂടാക്കുന്ന. ഇപ്പുറത്തെ ചായ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ പപ്സ് ഒരു ഭാഗമായിട്ടുണ്ട്, പിന്നെ ഒരു ഭാഗം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായേ. അങ്ങനെ ഐസല്ല അതിനെ കൊണ്ട് നല്ല ചൂടായിട്ട് നെല്ലിയിട്ട് അപ്പുറത്തെ ഇപ്പുറത്തെല്ലാം തിരിച്ചിട്ടിട്ടിട്ട് ഇതാക്കുന്നുണ്ട്. അങ്ങനെ പപ്സും ചായയും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ബാപ്പാവും മോളും ചായ കുടിക്കുന്നുണ്ട്. ഞാനിപ്പുറത്ത് കുടിക്കുന്നു, മോള് അതവിടെ കുടിക്കുന്നു, മാപ്പിള ഇപ്പുറത്ത് കുടിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഫോൺ നോക്കിയിട്ട് ചായ എല്ലാം കുടിക്കുന്നുള്ളത്. ഇത് പിന്നെ ഞാൻ മുളെല്ലാം അരക്കാൻ ഇട്ടിട്ടുണ്ടായി. അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നതല്ലേ മുളക്. അങ്ങനെ ഞാൻ കുറേ അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം അരക്കുന്നുണ്ട്. ഇത് ഞങ്ങളെ പുറത്ത് ചായ എല്ലാം കുടിച്ചിട്ടായിട്ടില്ലേ മാപ്പിള വെള്ളം അളക്കാൻ പോയിട്ടുണ്ട്. പുറത്ത് തെങ്ങ് കവുങ്ങ് അങ്ങനത്തെ ഇതെല്ലാം ഉണ്ട്, അതിലേക്ക് വെള്ളം അളക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഇടയിൽ ഒരിക്കൽ ഞാൻ വാഷിംഗ് മെഷീനിലിട്ടിട്ട് എടുത്തിന്, ഇനി പിന്നെ ഒരിക്കൽ അതിലിട്ടിട്ടുണ്ട്. എന്താ ഒരു ബക്കറ്റ് നിറച്ചും എടുത്തിട്ടുണ്ട്, പിന്നെ ആദിയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ തുണി പായെല്ലാം നനക്കാനുണ്ടായി. പിന്നെ ഞാൻ ഇന്ന് കലത്തപ്പം ചുടുന്നുണ്ടേ. അപ്പോൾ കലത്തപ്പത്തിന് ഞാൻ എണ്ണക്ക് ഉള്ളി ഇട്ടിട്ടായിട്ടില്ലേ അതിലേക്ക് പിന്നെ പുട്ടൊഴിച്ചിട്ട് കൊടുത്ത്. എന്റെ മാപ്പിള ദൈവം വെള്ളം ഇളക്കിയിട്ടായിട്ട് കിടക്കെത്തി. എന്റെ മാപ്പിളക്ക് ഈട്ടിടുന്ന, തെങ്ങ് തൈ വെക്കുന്ന, കവുങ്ങ് തൈ വെക്കുന്ന അങ്ങനത്തെ എല്ലാം വലിയ ഇഷ്ടം. ഈ വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ട് കുണ്ടാക്കിയിട്ട് കൊടുക്കുന്ന, അതിലേക്ക് വെള്ളം ഇളക്കുമ്പോൾ നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയെല്ലാം വലിയ ഇഷ്ടം. അങ്ങനെ മാഷാ അള്ളാ നല്ലതല്ലേ എല്ലാം. മക്കളെ നോക്കുന്ന പോലെ തന്നെ തൈനും ഇതെല്ലാം നല്ല പാങ്ങല നോക്കുന്നു. അപ്പോൾ കലത്തപ്പെല്ലാം ബീത്തിട്ടായിട്ടില്ലേ പിന്നെ ഇപ്പോൾ ഒരു സൈഡായിട്ട് പിന്നെ മറിച്ചിട്ടിട്ടിട്ട് കൊടുത്തിന്. ഇപ്പോൾ രണ്ട് സൈഡും ആയിന്. അങ്ങനെ നമ്മളെ കലത്തപ്പം റെഡി ആയിന്. ഏനൊന്ന് ചുടുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് ചുട്ടത്ര ഏനൊന്ന് ചുടുന്ന്. അപ്പോൾ ആദ്യം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടായിട്ട് കുറച്ച് നീരുള്ളി ഇട്ടിട്ട് കൊടുത്തിട്ട് അത് കായുമ്പോൾ പുട്ടൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞങ്ങളെ കാസർഗോഡ് കലത്തപ്പം ഇതല്ല. കാസർഗോഡ് കലത്തപ്പം അടുപ്പിൽ ചുടുന്നത്. നല്ല ഉരുളിയെല്ലാം വെച്ചിട്ട് ഡബ്ബിന്റെ ഓട് വെച്ചിട്ട് അതിലേക്ക് ചെപ്പെല്ലാം മുകളിലേക്ക് ഇട്ടിട്ട് അങ്ങനെ ചുടുന്ന കലത്തപ്പമാണ് ഞങ്ങളെ കാസർഗോഡ് കലത്തപ്പം. ഇത് ഒരു ഫ്രൈ പാനിൽ കൂട്ടിയിട്ട് അങ്ങനെ ചുടുന്നത് ബിയ്യാവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇനിയും കലത്തപ്പം തന്നെ പറയുന്നത്. ഇപ്പോൾ ഇതാ ഇങ്ങനെ മുറിച്ചിട്ട് ഇപ്പോൾ കലത്തപ്പെല്ലാം ചുട്ടിട്ടായി ഇങ്ങനെ മുറിച്ചിട്ടെടുത്ത് ഇത് രണ്ടാമത്തെ കലത്തപ്പം ബീത്തിന് അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുളെല്ലാം അരിഞ്ഞിട്ട് വന്നിന്. അങ്ങനെ മുളെല്ലാം എടുത്തിട്ട് ഞാൻ ഒരു ബോക്സിലാക്കിയിട്ട് വെച്ച്. ഇപ്പോൾ ഇത് നമുക്ക് ഫ്രീസറിൽ വേണമെങ്കിൽ വെക്കാം, താഴെ വേണം ഫ്രിഡ്ജിൽ വെക്കാം. ഇപ്പോൾ ഞാൻ എനിക്കിപ്പോൾ മീൻ കറി വെക്കാനുണ്ട്, അതിനെ കൊണ്ട് ഞാനത് താഴെ തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല. അങ്ങനെ ആ സമയത്ത് ചീര കൊടുന്നിട്ടുണ്ടായി. അങ്ങനെ ചീര കറി വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചീരനെല്ലാം ഞാൻ മുറിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം എടുക്കുന്നുണ്ട്. അങ്ങനെ ചീര എല്ലാം മുറിച്ചിട്ട് കൈയിട്ടെല്ലാം വെച്ചിട്ടായിട്ട് ഇപ്പോൾ ചീര കറി വെക്കാം നമുക്ക്. ഇപ്പോൾ ഈ ഫ്രൈ പാൻ എടുത്തിട്ട് അതിലേക്ക് വെള്ളുള്ളി ഇട്ട് കൊടുക്കുക. വെള്ളുള്ളി കറിച്ചപ്പല ഇത് രണ്ടും ഇട്ടിട്ടായിട്ടില്ലേ അത് കുറച്ച് കാഞ്ഞിട്ട് വരുമ്പോൾ ചീര ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ചീര ഇപ്പോൾ ഈ കാണുന്ന കുറേ ഉണ്ട പോലെയല്ല കാണുന്ന, ഇത് തളിച്ചിട്ടാകുമ്പോൾ അത് പറ്റിയിട്ട് കുറച്ചല്ല ആകുന്നത് നമുക്കിത്. അതിലേക്ക് വിഷാംശമെല്ലാം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ്, ഉപ്പ് ഏറാൻ കഴിയില്ല ഇങ്ങനത്തെ ചപ്പല കറിക്കെല്ലാം ഇല്ല ഉപ്പ് ഏറിപ്പോന്ന്, കുറച്ചിട്ട് കൊടുക്കണം. ഈ ചീരക്കെല്ലാം ഉപ്പെല്ലാം ഏറുന്ന ബിയ്യോ കുറച്ചിട്ട് കൊടുത്ത് ഞാൻ. എന്നിട്ട് അതിനെ മൂടിയിട്ട് വെച്ചിട്ട് അത് ആട്ട്. ആ സമയത്തില്ലേ നമുക്ക് മീനെല്ലാം കൊടുന്നിട്ടുണ്ട്. മീൻ കൂന്തൽ, ഇട്ടി, ഇട്ടി അല്ലെങ്കിൽ ചെമ്മീൻ, ഇട്ടി, പിന്നെ നങ്ക്, നങ്ക് മൂന്ന് വക കൊടുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നങ്ക് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നങ്ക് കറി വെക്കാൻ നങ്ക് എടുത്ത്. അപ്പോൾ ഇത് ഈ ചീര എല്ലാം വെന്തിട്ട് വന്നിന്. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടിട്ട് കുറച്ച് നേരം അതിനെ ചെള്ളിയിട്ടായിട്ട് അതിനെ കുറച്ച് മൂടിയിട്ട് വെച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ അങ്ങനെ നമ്മളെ ചീരക്കറി റെഡിയായിന്. ഇനി എന്തുമില്ല, ചീരക്കറി ചീര വേകാനൊന്നും കുറേ സമയമൊന്നും വേണ്ടല്ലോ. അങ്ങനെ ചീര എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ കറി, മീനെല്ലാം മുറിക്കണ്ടേ. ഇനി ഞാനൊരു പാത്രം എടുത്തിട്ട് നങ്കിട്ട് കൊടുക്കുന്നുണ്ട്. നങ്ക് കൊണ്ടുവന്നിനത്. നങ്ക്, കൂന്തൽ, ഇട്ടി മൂന്ന് കൊടുന്നിന്. ഞാൻ ഇന്ന് നങ്ക് കറി വെക്കുന്നത്. അങ്ങനെ അതിനൊരു മഞ്ഞ തണ്ണി വെക്കാൻ നെല്ലിയിട്ട് ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിച്ചപ്പല എല്ലാം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ചിള്ളിയിട്ടായിട്ട് ഒരു 5 മിനിറ്റ് മൂടിയിട്ട് വെക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കൊടുക്കണം. ഉപ്പിട്ടിട്ടായിട്ട് കുറച്ച് നേരം മൂടിയിട്ട് വെക്കാം. ഒരു 5 മിനിറ്റ് മൂടിയിട്ട് വെച്ചിട്ട് അതെല്ലാം കുറച്ച് വാടിയിട്ട് വന്നിട്ടാകുമ്പോൾ, ഇപ്പോൾ ഞാൻ മുളക് അരച്ചിട്ട് എടുത്തിനല്ലേ, അതിൽ അതിന്റെ വെള്ളം ഉണ്ടാഞ്ഞി, മുളകിന്റെ കല്ല് കയ്യ വെള്ളം. ആ കല്ല് കയ്യ വെള്ളത്തിനെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിന്. എന്നിട്ട് കുറച്ച് മുളക് ഇട്ടിട്ട്, നമുക്ക് എത്ര മുളക് വേണോ ആ കണക്കിൽ മുളക് ഇട്ടിട്ട് കൊടുത്തിട്ടായിട്ട്, ഇപ്പം ഞാൻ രണ്ട് കയ്യിൽ മുളക് ഇട്ടിട്ട് കൊടുക്കുന്നു. ഇത് മറ്റേ വള്ളി മുളക് അരച്ചിന ഞാൻ, അതിനെ കൊണ്ട് അത് കാരമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ രണ്ട് കയ്യിലിട്ട് കൊടുത്ത്, പിന്നെ നമ്മൾ അരച്ചെടുത്ത വെള്ളം ഉണ്ടല്ലോ, അതിലും മുളക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത് മാങ്ങ ഇട്ട് കൊടുത്ത്. ഞങ്ങൾ മാങ്ങ ഇട്ട്, മാങ്ങ അമ്പട്ട അങ്ങനെ മഞ്ഞ തണ്ണിക്ക് ഇടുന്ന. മാങ്ങ അമ്പട്ട എന്തോ ഇല്ലാത്ത സമയത്താണ് പുളി ഇടുന്നത്. അല്ല ഞങ്ങൾ പുളി അങ്ങനെ ഇട്ടിട്ടൊന്നും കൊടുക്കില്ല. അപ്പോൾ ഇത് മാങ്ങ എല്ലാം വെന്തിട്ട് നല്ല തളിച്ചിട്ടായിട്ടാണ് ഈ നങ്കിട്ട് കൊടുക്കാൻ. നങ്ക് പൊടിഞ്ഞിട്ട് പോകുമല്ലോ പിന്നെ ഇട്ട് കൊടുത്തെങ്കിൽ. അങ്ങനെ ഈ നങ്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ടായിട്ട് ഇങ്ങനെ ചുറ്റിച്ചിട്ട് കൊടുക്കണം. കയ്യിലൊന്നും ഇടാൻ കഴിയല. ഇങ്ങനെ ചുറ്റിച്ചിട്ട് ഇട്ടിട്ട് കുറച്ച് നേരം മൂടിയിട്ട് വെച്ചാൽ മതി. അല്ലെങ്കിൽ നങ്കെല്ലാം കലങ്ങിയിട്ട് പോവും. കുറച്ച് ഒരു 5 മിനിറ്റ് വെക്കണ്ട. തളിച്ചിട്ടാകുമ്പോൾ തന്നെ എടുക്കാം. ഒരു തള വരുമ്പോൾ തന്നെ എടുക്കണം. അപ്പോൾ അതവിടെ റെഡിയായിട്ട് ആ സമയത്തില്ലേ ഇട്ടി കൊടുത്തിട്ടുണ്ടായിനല്ലേ, ഇട്ടിയും ഇട്ടിന്റെ തലയും എല്ലാം മിക്സാക്കിയിട്ട് ഞാൻ അതിനെ മുകളിൽ വരക്കിയിട്ട് വെച്ചിന്. ഇതാ ഇപ്പോൾ ഇതാ ഇങ്ങനെ തള വന്നിട്ടുണ്ട്. ഇതാ ഇതിനെ ചുറ്റിച്ചിട്ട് കൊടുത്തിട്ടായിട്ട് നമുക്ക് അതിനെ കീച്ചിട്ട് വെക്കാം. അപ്പോൾ നല്ല കലങ്ങണ്ട, നങ്ക കലങ്ങിപ്പോവും കുറേ തിളപ്പിച്ചെങ്കിൽ. ഇനി അത് മീൻ കറി റെഡിയായിന്. ഇനി ഇപ്പുറത്തെ ഇട്ടി കാച്ചാൻ വെക്കാം. ഇതാ ഇപ്പുറത്തെ ഇട്ടി കാച്ചുന്നുണ്ട് ഞാൻ. ഞാനെല്ലാം കാസർഗോഡ് ഭാഷയിൽ തന്നെ ചെല്ലുന്നത്. ഞങ്ങളെ കാസർഗോഡ് ഭാഷ ഇങ്ങനെ. നിങ്ങളെല്ലാം കമൻ്റാക്കി എങ്ങനെയുണ്ട് ഞങ്ങളെ കാസർഗോഡ് ഭാഷ എന്നല്ലവാ. അപ്പോൾ അവിടെ ഇട്ടിയെല്ലാം കാച്ചിട്ട് വെച്ച്, പിന്നെ അപ്പോഴേക്കും മാപ്പിള സാധനമെല്ലാം കൊണ്ടുവന്ന്. ഞങ്ങൾ ആഴ്ചയിലൊരിക്കൽ സാധനം കൊണ്ടുവരുന്നത്, മാസത്തിലല്ല, തീരുന്ന കണക്ക് ആഴ്ചയിലാണ് സാധനം കൊണ്ടുവരുന്നത്. അങ്ങനെ എല്ലാ സാധനം മോള് ഇങ്ങനെ കാണിച്ചിട്ട് എല്ലാം എടുത്തിട്ട് വെക്കുന്നുണ്ട്.
അങ്ങനെ ഞാൻ ആ സാധനമൊന്നും കാണിച്ചിട്ട് എല്ലാം തീർന്നതെല്ലാം കൊണ്ടുവന്നിനത്. അങ്ങനെ ഇപ്പം ഞങ്ങളെ ചോറ് റെഡിയായിന്, മീൻ കറി റെഡിയായിന്, ചീരന്റെ വറവും റെഡിയായിന്, ഇട്ടി കാച്ചിയതും റെഡിയായി. അപ്പോൾ ഇതില്ല കാലത്തെ മുതൽ ഉച്ച വരെയുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആക്കാൻ മറക്കണ്ട. ആരെങ്കിലും പുതിയതായിട്ട് എന്റെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കാണണം. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.